ഹലോ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഞാനിപ്പോൾ അതേ ഹോസ്പിറ്റലാട്ടോ, അതേ അപ്പോളോ ഹോസ്പിറ്റലാണ്. അപ്പോൾ അതിപ്പോൾ ഡിസ്ചാർജ് ചെയ്ത് പോവുകയാണ്. എന്താ സംഭവം വെച്ചാൽ നമ്മുടെ ആൻസിക്കുട്ടിയും അമ്മയും എന്താ ബൈക്ക് accident ആയിരുന്നു. അപ്പം ചെറുതായിട്ട് മുറിഞ്ഞിട്ടുണ്ട് കാര്യങ്ങൾ. അപ്പോൾ അവര് ഇതിപ്പോൾ ഡിസ്ചാർജ് ചെയ്ത് പോവുകയുള്ളൂ. അപ്പം എന്താ സംഭവം, ഞാൻ വീഡിയോ എടുക്കാൻ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാവരും പറയുന്നുണ്ടല്ലോ എൻ്റെ ഷിജി അമ്മ എന്താ നല്ലൊരു അമ്മയാണ്, അങ്ങനെയാണ് ഇങ്ങനെയൊക്കെ കുറെ പറയുന്നുണ്ടല്ലോ. അതും എനിക്കും ഒരു അളവും മനസ്സിലായി. പക്ഷെ നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടിട്ട് എന്നെക്കാളും കൂടുതൽ അടുത്ത പോലെ നിങ്ങൾ അമ്മേനെ കുറിച്ച് കുറെ പറയുന്നുണ്ട്. അമ്മേനെ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും അമ്മയുടെ ഒരു ക്യാരക്ടർ ബേസിൽ അമ്മേനെ കുറിച്ച് കുറെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് കിക്കാവാറില്ല. പക്ഷെ ഇന്ന് എനിക്കത് കുറെ മനസ്സിലായി. സംഭവം എന്ന് വെച്ചാൽ ഇന്ന് ഞങ്ങളുടെ 10ാമത്തെ വാർഷികമാണ്. അതായത് ഞങ്ങൾ പ്രേമിച്ചിട്ട് 2016 തൊട്ട് പ്രേമിച്ചായിരുന്നു. അപ്പൊ വാലന്റൈൻസ് ഡേ അല്ലേ. അപ്പൊ അതൊക്കെ ഇപ്പൊ നമ്മുടെ ഇന്ന് കുറച്ച് സെലിബ്രേഷൻ്റെ ഇതൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ accident ആയപ്പോ ഞാൻ അതൊക്കെ ക്യാൻസലാക്കി. പക്ഷെ അമ്മ പറഞ്ഞു, ഡോക്ടറോട് പറഞ്ഞ പെട്ടെന്ന് ഒന്ന് വിടാമോ ഡോക്ടറോട് ചോദിച്ചപ്പോ ഡോക്ടറൊക്കെ ഇത് കണ്ടിട്ട് ഇത് കേട്ടിട്ട് ഷോക്കായി പോയി, എന്താ ഇങ്ങനെ പറയണേന്ന്. കാരണം വെച്ചാൽ അത്രേ നമുക്കിപ്പോ നടുവിനും ഒരു വേദനയുണ്ട്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും അപ്പൊ അമ്മ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. വേദനയൊക്കെ പോട്ടെ, വല്ലപ്പോഴും ഇങ്ങനെ കിട്ടുന്ന കുറച്ച് സന്തോഷമുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് ചെയ്ത് തീർക്കണമെന്നാണ് അമ്മ പറയണേ. അപ്പൊ ഈ ഒരു കാര്യത്തില് കാരണം വെച്ചാൽ അവള് നമ്മുടെ കുടുംബത്തിന് എല്ലാം ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ ഇനി അവൾക്ക് ചെയ്തു കൊടുക്കുന്ന കാണുമ്പോൾ സന്തോഷമുണ്ട്. അപ്പൊ എനിക്ക് അതിന്റെ കൂടെ നിന്ന് ചെയ്തു കൊടുക്കാൻ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം അവൾക്ക് നമ്മൾ എന്ത് ചെയ്തു കൊടുത്താലും എന്താ പറയാന്നറിയില്ല. അപ്പൊ ഇവരിങ്ങനെ പറഞ്ഞപ്പോ എനിക്ക് ആ ഒരു ഇതായിപ്പോയി, എന്താ പറയണ്ടെന്ന് അറിയില്ല. കാരണം അതെല്ലാരും പറയുന്നുണ്ടല്ലോ നമ്മുടെ സോയിക്കുട്ടീനെ സ്വന്തം മോളെ പോലെയാണ് ട്രീറ്റ് ചെയ്യണ സാധ്യതയാണ്. അത് ഓരോ തവണയും ഞാൻ അവരോടൊപ്പം ജീവിക്കുമ്പോൾ എനിക്കത് മനസ്സിലാവുന്നുണ്ട് കൂടുതലായിട്ട്. ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ ഫീലായിട്ട് ഷോർട്ടായിട്ട് എടുക്കാനുള്ള surprise മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ വ്ളോഗ് എടുത്ത മെയിൻ റീസൺ എന്ന് വെച്ചാൽ ഇതാണ്. അമ്മ ഇങ്ങനെ പറഞ്ഞപ്പേ അതിനുശേഷം ഞാനിപ്പോ ഈ വ്ളോഗ് എടുക്കണേ. പറഞ്ഞത് ശരിക്കും എൻ്റെ അമ്മയാണ് ഏഞ്ചല്. സത്യം പറഞ്ഞ നമ്മുടെ soikutty എന്താണെന്നറിയ, ഈ മാലാക കുട്ടികൾ എൻ്റെ ഒപ്പം എനിക്ക് സത്യം പറഞ്ഞാലുണ്ടല്ലോ, എൻ്റെ അമ്മയും എൻ്റെ soikutty, എൻ്റെ അനിയത്തിയും എൻ്റെ പൊന്നൂസ്, എൻ്റെ എല്ലിക്കുട്ടി, ഇവരാണ് ശരിക്കും ഏഞ്ചല്. എനിക്കിപ്പോ അത് എന്താ പറയാ, മാല കുട്ടികൾ അവരാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഇത്. കാരണം ഇവരെ ഓരോ പ്രവൃത്തി കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഇവിടെ നിൽക്ക്.
ഉം.
അമ്മ എന്താ പറഞ്ഞത്?
നമുക്ക് പെട്ടെന്ന് പോകാൻ എന്താ വെച്ചാൽ ഇവിടെ കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് പെട്ടെന്ന് ചെന്നിട്ട് നമ്മൾ അവൾക്കൊരു surprise കൊടുക്കാൻ വെച്ചിട്ടുണ്ടല്ലോ. surprise ആരും കേൾക്കട്ടെ, ഇവിടെ അവളില്ല. പക്ഷെ നമുക്കത് പോയിട്ട് അത് അറേഞ്ച് ചെയ്യാം. ഏതായാലും ഇവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പൊ നമുക്ക്
അല്ല, നിങ്ങളിവിടെ പിക്നിക്കിന് വന്നല്ല, വണ്ടിന്ന് കൊണ്ടിട്ട്
വണ്ടിയിൽ ഇത്ര വണ്ടിയിൽ വീണിട്ട് എടാ, വണ്ടിയിൽ വീണിട്ട് ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ടൊന്നും പറ്റില്ല.
അമ്മയുടെ ഇങ്ങനെ ഒരിക്കലും ഒരു പ്രതീക്ഷയില്ല കേട്ടാ.
അത് തന്നെ വലിയൊരു കാര്യമല്ലേ? ഒന്നും വലിയതായിട്ടൊന്നും പറ്റിയില്ലല്ലോ.
അതിനിപ്പോ ഇത് ചെയ്യണം, ഇത് ക്യാൻസലാക്കിയാ പോരെ?
ഇതെന്തിനാ ക്യാൻസൽ ആക്കണേ? നമ്മളൊന്നും ഡിസ്ചാർജ് ചെയ്യല്ലേ, പിന്നെ അവിടെ ചെന്നിട്ട് ചെയ്യാൻ പാടില്ലേ?
അതെന്താ
അതെന്തിനാ? അല്ല, അത് ക്യാൻസൽ ആക്കണേ എന്തിനാ? നമ്മളത് അറേഞ്ച് ചെയ്ത് വെച്ചതല്ലേ.
അതെന്താ ഇത്ര ഇങ്ങനെ ചെയ്തു കൊടുക്കണേ?
അത് നമ്മൾ ഓരോന്ന് ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണം. അത് നാളെ ചെയ്യാൻ പറ്റൂലല്ലോ, ഇന്നല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഇന്ന് തന്നെ ചെയ്യാം. രണ്ടടാ.
അവളെ നമ്മളെ മോളൊന്നുമല്ലല്ലോ.
അയ്യ, അങ്ങനെ പറയില്ലേ. അവൾക്ക് അങ്ങനെ നീ പറയാൻ പാടില്ല. ഞാൻ അവൾക്ക് കൊടുക്കുന്ന എല്ലാ കാര്യത്തിലും ഞാൻ നിനക്ക് കൂട്ട് നിൽക്കുന്നില്ലേ? അതെന്തിനാ സപ്പോർട്ട് നിൽക്കുന്നത്? അത് അവൾക്കൊരു സന്തോഷം കൊടുക്കുന്നത് നമുക്ക് സന്തോഷം.
അല്ല, അമ്മ എന്തിനാ അവൾക്ക് വേണ്ടി ഇത് ചെയ്തു കൊടുക്കണേ?
അല്ല, അവൾ നമ്മൾ അതേപോലെ കെയർ ചെയ്യുന്നുണ്ടല്ലോ. അവൾ അതുപോലെ നമ്മളെല്ലാ കാര്യത്തിലും അവൾ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ. ഇനിയിപ്പോൾ ഞാനും കാണിച്ച് രണ്ട് കട്ടിലുമ്പോൾ കിടക്കണം, അവളെല്ലാ കാര്യങ്ങളും അല്ലെങ്കിൽ തന്നെ അവൾ നമ്മുടെ എല്ലാ കാര്യങ്ങളും നോക്കിക്കണ്ട് അവൾ ചെയ്യണ പെണ്ണല്ലേ.
അതുകൊണ്ടാണ് ഈ പെട്ടെന്ന് ധൃതി കൂട്ടാൻ പോകണം.
ആ, അവർക്ക് ആ ഡോക്ടർ അത് ഡോക്ടർ വേറെ റെസ്റ്റ് എടുത്താൽ മതി എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്.
ഡോക്ടർ എന്താ പറഞ്ഞു? ഡോക്ടർ ചീത്തല്ലേ പറഞ്ഞ പോലെ.
എന്നിട്ട് പിന്നെ നമ്മളോട് ഇങ്ങോട്ട്
ഇതില് ഞാനായിട്ട് ഒരു ബന്ധമില്ല കേട്ടോ. ഇത് ഇതിന് വട്ടാണ്.
അതല്ല, ഞാൻ ഇവിടെ വലിയ സീരിയസ് ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ നമുക്ക്. ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് എല്ലാം വളരെ കുറച്ച് നിസാര കാര്യത്തിലെല്ലാം എക്സ്റേ എടുത്തു, സ്കാൻ ചെയ്തു, എല്ലാം ചെയ്തു. കുഴപ്പമുണ്ടെങ്കിൽ നമ്മളിവിടെ അഡ്മിറ്റ് ആണ്. ഇതിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോടാ. അപ്പൊ പിന്നെ നമ്മുടെ അടുത്ത നമ്മൾ ചെയ്തു വെച്ച കാര്യം നമുക്ക് ചെയ്യണതിന് എന്താ കുഴപ്പം? ഞാൻ പെട്ടെന്ന് പോവാടാ.
അതെന്ത്
അയ്യോ, അവക്ക് surprise കൊടുക്കണ്ടേ? surprise.
ഇവർക്ക് രണ്ടുപേർക്കും വട്ടാണല്ലേ?
ആർക്ക് രണ്ടുപേർക്കും?
നിങ്ങൾക്ക്? അമ്മച്ചി, അപ്പം നമ്മൾ പരിപാടി തുടങ്ങാൻ പോവാണ്.
ഓക്കെ.
ഓക്കെ. കൈ നേരെ പൊക്ക്. വല്ല ആവശ്യമുണ്ടായിരുന്നു? ഹോസ്പിറ്റലിൽ കിടന്നാ പോരാ?
ആ സാരില്ല, പോട്ടെ.
ആ സാരില്ലെന്ന്. അത് അനുജി ഇപ്പൊ ഇത് നിങ്ങൾക്ക് സത്യം പറഞ്ഞ പ്രാന്താട്ടാ. ഞാൻ എത്ര ഒന്നും പ്രതീക്ഷയില്ല നിങ്ങളുടെ ഇത്.
അത് സാരില്ല.
ഇവർക്ക് വേണ്ടി ഇത് ചെയ്തു കൊടുക്കണം.
അല്ല, അവൾക്ക് ഏതായാലും നമ്മൾ ചെയ്യാൻ വിചാരിച്ചതല്ലേടാ.
അല്ല, ഞാൻ പറയട്ടെ, അവൾ അല്ല നമ്മൾ വിചാരിച്ചു, പക്ഷെ എന്തുകൊണ്ട് ചെയ്തു കൊടുക്കുന്ന ആരാ? അവളുടെ സന്തോഷം കാണാനാ.
ആ, അവൾക്കപ്പോ അവള് സ്വാഭാവികമായിട്ട് അവൾക്ക് ഇന്നിപ്പോ ഞങ്ങൾ ആശുപത്രിയിൽ ആവാനായിട്ട് നല്ല അസുഖം അവർ പറഞ്ഞു, നമ്മുടെ ഇതിലൊന്നും കുഴപ്പമില്ല, പിന്നെ എന്തിനാ വെറുതെ അവിടെ കിടക്കുന്നേ? അപ്പൊ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ പിന്നെ അഡ്മിറ്റ് ആവാതെ പറ്റൂല. പക്ഷെ
അമ്മയായിട്ട് നിർബന്ധിച്ച് ചെയ്യിപ്പിക്കണ കേട്ടോ, എൻ്റെ ഇതിലല്ല പ്ലാൻ ചെയ്ത്.
അല്ല, നമ്മളത് മുൻപേ പ്ലാൻ ചെയ്താണല്ലോ.
അതെ, soikutty അകത്ത് ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേസ്. അപ്പോൾ ഞാൻ താഴെ ലൈറ്റ് അടിക്കാണ്ടിരിക്കാൻ പറ്റി ഇങ്ങനെ തുണിയൊക്കെ വെച്ച് അടച്ചു വെച്ചേക്കാണ്. എന്നിട്ട് എൻ്റെ ഫ്രണ്ട്സ് ഇത് അടിച്ചു വെച്ചേക്കണാണ്. അതെ, ഫ്രണ്ട്സ് ഇത് അവിടെ ഉണ്ട് കേട്ടോ. എൻ്റെ കൂടെ വർക്ക് ചെയ്ത് ഞാൻ സലൂണിൽ വർക്ക് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ അവിടെ ബലൂൺ കടയുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ആൾക്കാരാണ്. അച്ഛനെ താങ്ക്സ്രാ, പാതിരാത്രിക്ക് വന്ന് ചെയ്തത്. Okay bro. അപ്പോൾ കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ നമ്മുടെ കുറച്ച് കേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അപ്പുറത്താണ്, അവിടെ പോയി എടുക്കണം. ഓക്കെ, കേക്ക് ഇത് പ്രോമിസ് ഡേയിൽ ഞാൻ കൊടുക്കാമെന്ന് വിചാരിച്ചായിരുന്നു നമ്മുടെ സൂയിക്കുട്ടിക്ക് ഇത്. പക്ഷേ കിട്ടിയില്ല. പക്ഷെ വരുത്തിച്ചു. സൂയിക്ക് ഭയങ്കര ഇഷ്ടമാണ് സൺഫ്ലവർ തരണമെന്ന് പറഞ്ഞു പ്രോമിസ് ഡേയിൽ. ഫസ്റ്റ്
ഐഡിയ എവിടെ കിട്ടിയേ?
ഐഡിയ അറിയില്ലമ്മേ, സ്നേഹിക്കണം ഭാര്യേനെ, ഉള്ളു തുറന്ന് സ്നേഹിക്കണം. അപ്പം ഐഡിയ വരും.
അമ്മേനെ ഉള്ളു നടന്ന് സ്നേഹിക്കുന്നുണ്ട്.
സ്നേഹിക്കുന്നുണ്ട്, പക്ഷെ അമ്മയ്ക്ക് താല്പര്യമില്ല.
വേറെ
എന്താ പൊന്നൂസ് ടയേർഡായി, ഹെൽപ്പിങ് ചെയ്ത് ചെയ്ത് അമ്മ ടയേർഡായോ? 2016 തുടങ്ങിയ ലവ് ആണ്. ഇപ്പോൾ 2026 10 വർഷം. അതിൻ്റെ സ്പെഷ്യൽ ഡേ ആണ്. എല്ലാവർക്കും ഉറക്കം വന്നു തുടങ്ങി, ക്ഷീണം വന്നു. ഇപ്പോൾ ഏതാണ്ട് 2:30 സംതിങ് ആയിട്ടുണ്ട് കേട്ടോ. 2:30. അപ്പോൾ പെട്ടെന്ന് പരിപാടി തീർക്കാതെ ഇത്ര അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കണ്ട, അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മെഴുകുതിരി കൂടുതൽ കത്തിച്ചപ്പോൾ ചൂട് മുകളിലോട്ട് ഇടിച്ച് കയറുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഹൈഡ്രജൻ ബലൂൺ അതിൻ്റെ ബ്ലാസ്റ്റ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പകുതി മെഴുകുതിരി എടുത്ത് മാറ്റി അങ്ങോട്ട്. വിളിച്ചോട്ടെ അതിനെ, ആ പോത്തുംകുട്ടീനെ വിളിക്കട്ടെ.
ആ വിളിച്ചോ വിളിച്ചോ, പോടാ അങ്ങനെയൊക്കെ പറയില്ലേ.
അതൊന്നും അറിഞ്ഞില്ല ഇത്ര ആൾക്കാരോട് വന്നിട്ട്.
ആ ഉറക്കത്തിൽ പിന്നെ ആരറിയാനാ,
വരീനെ വേക്കപ്പ് പൊന്നുസേ വെക്കണ.
പാവം.
എനിക്ക് എനിക്ക് വായോ വായോ വായോ, പെട്ടെന്ന് വായോ, ഓടി വായോ.
ആ എന്റെ അമ്മേ, ഇത് എപ്പോ ഉണ്ടാക്കി?
നീ സമയം നോക്കി.
ആ എല്ലാരാണല്ലോ ബാപ്പേ.
Dream dream.
soikutty ഇഷ്ടായ?
ആ
ഫോട്ടോ ഉണ്ടോ? ഫോട്ടോ പോയി മോളിൽ നോക്ക് ഫോട്ടോ.
എവിടെ? അടിപൊളി.
പാവ പൊന്നിസ് എല്ലാവരും ഹെൽപ്പ് ചെയ്തു.
ചെഞ്ചിരി ഓങ്കില്ല.
Happy Valentine's Day.
അയ്യോ, ഞാനാ പറയേണ്ടത്.
നീയല്ലേ പറയണ്ടേ?
Happy valentine's day.
10 വർഷമായില്ലേ?
10 വർഷമായി നിന്നെ സഹിക്കണം. soikutty പറഞ്ഞ പോലെ
എവിടെ കിട്ടി? ഇത് നോക്ക്.
രാവിലെ വൈകുന്നേരം നല്ല വിടർന്ന് ഇപ്പൊ രാവിലെ നല്ല വിടരും, ഇപ്പൊ രാത്രിയായില്ല.
അതെ.
എനിക്ക്
राति भएपछि यस्तो हुन्छ नि त, मर्निङमा चाहिँ ठुलो हुन्छ।
ഉണ്ടല്ലോ എന്റെ അമ്മച്ചി, എനിക്ക് വയ്യടി.
ഇത് അമ്മക്കായിരുന്നു ഭ്രാന്ത് ഇത് നടത്തണമെന്ന്.
നമ്മള് ചെയ്യേണ്ട കാര്യം മുൻപേ അറേഞ്ച് ചെയ്താണല്ലോ. അപ്പൊ പിന്നെ നമുക്ക് വേറെ കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞില്ല. അപ്പൊ പിന്നെ വിചാരിച്ച് എന്നാ ചെയ്യാലോ വിചാരിച്ചു. നിനക്ക് സന്തോഷം, ഞങ്ങൾക്ക് സന്തോഷം.
അടുത്ത വർഷം
ആ
എന്താ അടുത്തത്?
വാലന്റൈൻ്റെ അടുത്ത വർഷം വരൂലേ?
ആ
അല്ല, അവള് തന്നെ അടുത്ത വർഷം ചെയ്താൽ മതിയായിരുന്നു.
അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണ? എങ്ങനെ ഉണ്ടാക്കണ?
ആ ചേട്ടന്മാർക്ക് കൊടുക്കടാ, അവര് പോണക്കാലം.
ഹാൻഡ് വാഷ് ചെയ്യണം.
അടിപൊളി, സൂപ്പർ ആയിട്ടുണ്ട്.
ഇന്ന് നമ്മുടെ soikuttyയുടെ പരിപാടി കഴിഞ്ഞ് ഗൈസ്, എല്ലാം റെഡിയായി. എനിക്കത്ര കംഫർട്ടബിൾ തോന്നിയില്ല, പക്ഷെ എല്ലാം കൊണ്ടൊരു ഹാപ്പിയായി. പെട്ടെന്ന് ഞാൻ പ്ലാൻ ചെയ്ത പോലെ ഇത് പെട്ടെന്നായിരുന്നു, നമ്മൾ ക്യാൻസലാക്കിയ പരിപാടിയായിരുന്നു. അപ്പോൾ അതേ ഇത് ഇതിന് ഇതിപ്പോ അമ്മയ്ക്കും surprise പ്രാന്തായിട്ടോ. അത് കണ്ട് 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 അമ്മയ്ക്കും surprise പ്രാന്തായിട്ടുണ്ട് അല്ലേ? soikutty?
അല്ല, മറ്റുള്ളവർക്ക് ചെയ്യുമ്പോൾ നമുക്കത് സന്തോഷം.
ആ.
ഇനിയിപ്പോ ഇവർക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ നിനക്കൊരു സന്തോഷം. അപ്പൊ നമ്മുടെ വീട്ടിലൊരാൾക്കാർ ചെയ്യുമ്പോൾ നമുക്കതൊരു സന്തോഷം. അവര് കല്യാണം കഴിച്ചു തുടങ്ങും. അപ്പൊ അവർക്ക് നമ്മൾ നീ കല്യാണത്തിന് മുമ്പ് ചെയ്ത് കൊണ്ടിരുന്നതാ, കല്യാണത്തിന് മുമ്പ് ചെയ്തില്ലെങ്കിൽ പിന്നെ കുഴപ്പമില്ല.
ആ ഉം, ഉം.
അപ്പൊ പിന്നെ അവർക്ക് ചെയ്യുമ്പോ
അതാണ് അതിങ്ങനെ ഈ 10 വർഷമായിട്ട് ഇങ്ങനെ കൂടി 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 വല്ലാത്തൊക്കെ പോയിക്കൊണ്ടിരുന്ന് നിർത്താനും പറ്റുന്നില്ല.
അതൊരു സന്തോഷം. ജീവിതത്തിൽ ഇതൊക്കെയുള്ളൂ പിന്നീട് ഓർത്ത് വെക്കാനായിട്ട്.
ആ, അത് ശരിയാ.
മനസ്സിലായോ?
ഇത് കൊറേ മെമ്മറിഫുൾ ആയിട്ടുണ്ട് കേട്ടാ.
മെമ്മറി ഫുള്ളായി അവളുടെ തല മൊത്തം.
ഫുള്ള് ബലൂൺ.
ഇത് എത്ര നേരമായി ദൈവം.
ആ, എപ്പ തുടങ്ങിയെന്നറിയോ? എത്ര നീ ഉറങ്ങിയപ്പോ തുടങ്ങിയതാ.
ഞാൻ കേട്ടില്ലല്ലോ ഇത് ബലൂൺ
അത് പുറത്ത് വെച്ച, അങ്ങ് അപ്പുറത്ത് വെച്ചിട്ടാ.
അത് പുറത്ത് വെച്ചാണ് ഇതില്, അത് കഴിഞ്ഞിട്ട് അകത്തേക്ക്.
ഇന്നത്തെ പരിപാടിയാണ് നമ്മുടെ സോയിക്കുട്ടിക്ക് വേണ്ടി ചെയ്തു കൊടുത്തതാണ്. ഇപ്പൊ മണി 4 ആവാൻ പോണ്. ഓക്കെ, അപ്പൊ soikutty പറയണ ഒരു കാര്യമുണ്ട്, പറയാട്ടോ. soikutty, എന്താ ഉറങ്ങാൻ വരാതെ?
ക്ലീനിങ് ചെയ്യണ്ടേ?
വേണ്ടല്ലേ?
ക്ലീനിങ് ചെയ്യണം. എന്താ പ്രാന്ത്? എന്താ ചെടികൾ വെള്ളത്തിൽ മുക്കി വെക്കണം. ഇത് ഒക്കെ ക്ലീനിങ് കണ്ടില്ലേ?
ആ, വന്ന് ഉറങ്ങാം.
കുറച്ച് ഞാൻ ഉറങ്ങില്ല, നിങ്ങൾ ഉറങ്ങില്ല.
ആ ആ, വാലടക്കിറങ്ങാം. അപ്പൊ അമ്മ, എന്താണ് സംഭവിച്ചത്? ഇന്നത്തെ പ്രധാന വാർത്തകൾ യൂട്യൂബർ
യൂട്യൂബ്
ഷിജിക്കും അനിയത്തിക്കും, അല്ല ഷിജിയുടെ മോൾക്ക് accident ആയി. എന്താണ് പ്രധാനം?
എന്താണ് കാര്യം? അതായത് 13-ാം തീയതി രാവിലെ ഇവളെ
ആ ടൺ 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 ton ton.
ഈ ആൻസയാണ് എന്നെ എന്നും ബസ് സ്റ്റോപ്പിൽ കൊണ്ടുവന്നാക്കുന്നത്.
ആ
എനിക്ക് ബസ് സ്റ്റോപ്പിൽ ഇവിടുന്ന് ഒരു 10 മിനിറ്റ് കൂടുതലുണ്ട്. അപ്പൊ ഇവള് കൊണ്ടുവന്നാക്കും. അന്ന് രാവിലെ നമുക്ക് വെള്ളം, മോട്ടോർ കേടായിട്ട് വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല.
ആ
അപ്പൊ വെള്ളം ഇല്ലാത്തതിന്റെ കാരണം അടുക്കളയിൽ പണി ചെയ്യുന്ന ആൾക്കാർക്കറിയാം, കുറച്ച് എല്ലാം ഡിലേ ആയി.
ലേറ്റായി.
അപ്പൊ ഇവക്കാണെങ്കിൽ പോകണം, എറണാകുളത്ത് പോകണം, എനിക്ക് ജോലിക്ക് പോകണം, എല്ലാം കൂടി ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഇത്തിരി തിരക്ക് കൂടി എന്നുള്ളത് സത്യമാണ്. അപ്പൊ ഇവക്കാണെങ്കിൽ വയറുവേദന, അങ്ങനെ ആകെ ഒരു ഇതായിരുന്നു. അപ്പൊ ഞാൻ എന്നിട്ട് അവളോട് കൊണ്ടുവന്നാക്കാൻ പറഞ്ഞ് ഇവള് ഇവിടുന്ന് വണ്ടി എടുത്ത് ഞാൻ കേറിയിരുന്നൊരു ദേ ഒന്നാ ദേ കുറു കുറു കുറാന്ന് പറഞ്ഞ് വണ്ടി കൃ അങ്ങ് മറിഞ്ഞു വീണു.
10 അടി.
മറിഞ്ഞു വീണപ്പോ ഞാൻ ശരിക്കും നടുവടിച്ച് വീണേ. അപ്പൊ സത്യം പറഞ്ഞ ഒരു കാര്യമുണ്ട്, നടുവടിച്ച് വീണ് കഴിഞ്ഞപ്പോ ഞാൻ വിചാരിച്ചെന്താ പറയുക, എനിക്ക് അല്ലെങ്കിൽ തന്നെ എപ്പോഴും നടുവേദന ഉള്ളതാണ്. അപ്പൊ വിചാരിച്ചു എന്റെ നടു പോയി എന്നാ ഞാൻ വിചാരിച്ചത്.
ആ
പക്ഷെ നടു അടിച്ച് വീണപ്പോ ഇപ്പൊ സെറ്റായി എന്ന് എനിക്ക് തോന്നുന്നു, ഒരു കുഴപ്പമില്ല എനിക്ക്.
ആ ഏ?
ആ ആ എനിക്കറിയില്ല, ഞാൻ വിചാരിച്ചു നിനക്കറിയാലോ ഞാൻ നടുവേദന ഉള്ളതുകൊണ്ട് ഞാനൊരു ഭാരപ്പെട്ട ഒരു സാധനം എടുക്കുക പോലുമില്ല.
അതെന്താ? ആ
അപ്പൊ എനിക്ക് നടുവിന് ഇത് വരും, വേദന വരും.
ആ
അതുകൊണ്ട് ഞാൻ ഒരു വെയിറ്റ് ഒന്നും ഞാൻ എടുക്കില്ല.
ആ
പക്ഷെ അന്ന് ഞാൻ നടു അടിച്ച വീണത്. അപ്പൊ ഞാൻ വിചാരിച്ചു നടു അടിച്ച്, നടു ശരിക്കും ആ കല്ലുമ്മ അടിച്ചായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു എന്റെ നടു പോയി, എനിക്കിനി ഇതല്ലേ. പക്ഷെ എനിക്ക് അത് പിന്നെ എനിക്ക് നടുവേദന ഉണ്ടായിട്ടില്ല.
ആ ആ
അവിടെ ഇങ്ങനെ ശരിക്കും സെറ്റായിരിക്കുന്ന പോലെ. പിന്നീട് ഉണ്ടോന്ന് എനിക്ക് ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല,
പക്ഷേ ഇത് നടുക്ക് പിന്നെ പ്രശ്നം വരും.
പിന്നെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഇപ്പൊ എനിക്ക് നടുവിനൊരു പ്രശ്നം തോന്നുന്നില്ല.
ഇപ്പൊ നമുക്ക്
പിന്നെ ഞാൻ ഈ കൈ കുത്തി വീണ്, കൈ ഇങ്ങനെ കുത്തി വീണ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഇവിടെ ഒരു ഓട്ട കണ്ടു, ഭയങ്കര ദേ ഇത്രയും കൈവിരൽ കാണുന്ന ഓട്ട.
ആ ഉം. ആ അതെ.
അപ്പൊ അവിടെ ഡോക്ടർ പറഞ്ഞ് പ്ലാസ്റ്റിക് സർജറി ചെയ്യണമെന്ന് പറഞ്ഞു.
ഉം, ഉം.
അപ്പൊ സത്യം പറഞ്ഞാൽ ഞാൻ ഇവിടുന്ന് ഓട്ടോയിൽ പോയി, ഉള്ള കാര്യമാണ്, ഞാൻ ഇവിടുന്ന് പോയിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു അയ്യോ ഇന്ന് ഈ വാലന്റൈൻസ് ഡേക്ക് ഇവക്ക് ഇത് നമ്മളെല്ലാം പ്ലാൻ ചെയ്ത് വെച്ചതാണല്ലോ, പിന്നെ എന്ത് ചെയ്യും എന്ത് ചെയ്യും, അവിടെ അഡ്മിറ്റ് ആക്കുമോ എന്നുള്ളൊരു ചിന്ത എനിക്കുണ്ടായിരുന്നു.
ആ ആ
പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ ആൻസിയുടെ തല സ്കാൻ ചെയ്തു, അതിൽ കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. എൻ്റെ ഇവിടെയൊക്കെ എക്സ്റേ എടുത്തു, ഇവിടെ എക്സ്റേ എടുത്തു, എല്ലാം എക്സ്റേ എടുത്തിട്ട് ഒരു കുഴപ്പമില്ല, വേണമെങ്കിൽ 24 മണിക്കൂർ ഒബ്സർവേഷനിൽ കിടക്കാം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതിലൊന്നും കുഴപ്പമില്ല, ഒരു ചെറിയൊരു ഇതുപോലും ഇല്ല.
ഉം.
അപ്പൊ പിന്നെ വെറുതെ കിടക്കണ്ട, അപ്പൊ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പ്ലാൻ ചെയ്തേക്കണത് നടക്കുകയും ചെയ്യൂലോ എന്ന് വിചാരിച്ചിട്ടാണ്.
ഉം. ഞാനമ്മ നിങ്ങളവിടെ എത്തിയപ്പോ തന്നെ ക്യാൻസലാക്കി വിളിച്ചു പറഞ്ഞു.
അല്ല ഞാൻ വിചാരിച്ചു അഡ്മിറ്റ് നമുക്ക് കൂടുതൽ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അഡ്മിറ്റ് ആക്കണം, അഡ്മിറ്റ് ആക്കണമെന്ന് അഡ്മിറ്റ് ആക്കണം.
ഉം.
പക്ഷെ ഇത് അങ്ങനെ കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ, അതുകൊണ്ടാണ് നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചതുപോലെ നടക്കാലോ എന്ന് വെച്ചിട്ട് ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞത്. ആൻസിക്കാണെങ്കിലും ഭയങ്കര വിഷമമായി പോയി എന്നെ വീഴ്ചേന്.
ആ അല്ല,
നീ എന്നെ വീഴ്ചപ്പോ ഹാപ്പി ആയോ? ഹാപ്പി ആയോ?
സന്തോഷായ, സന്തോഷം, ഹാപ്പി ആയ.
വേദനയ്ക്ക് ഹാപ്പിയാണോന്ന് ചോദിക്കുന്നത്.
വീഡിയോ വീണതിന്റെ വീഡിയോ
ഏത് വീഡിയോ? എൻ്റെ അമ്മേ, വീണന്റെ വീഡിയോ. പക്ഷെ അത് ശരിക്കും കിട്ടിയിട്ടില്ലല്ലോ. ശരിക്കും കിട്ടിയെങ്കിൽ തല മാത്രം, തല മാത്രം കിട്ടിയിട്ടുള്ളൂ.
അത് നല്ല ഒരു ഇതിൽ കിട്ടിയിട്ടുണ്ട്.
വീണ് കഴിഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി നന്നായിട്ട് പറ്റുന്ന നടു അടിച്ച് വീണിട്ട്.
എന്തായാലും അല്ല, എന്തൊക്കെ എനിക്കൊരു കാര്യം മനസ്സിലായി, അമ്മ എന്തൊക്കെ വീണാലും എന്റെ പേര് ഫസ്റ്റ് വിളിക്കുകയുള്ളൂ.
അല്ല അപ്പുവേ അപ്പുവെന്നല്ലേ പറഞ്ഞോളൂ, അല്ലാതെ ഇനി ഇവിടെ വിളിച്ചാൽ കേൾക്കും. പിന്നെ സോന സോന അപ്പൊ അപ്പുവേ അപ്പുവേ നീ ഇവിടെ നിപ്പുണ്ടായിരുന്നല്ലോ ഞങ്ങൾ പോയപ്പോ.
അതാണ് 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 ഒരു ഫസ്റ്റ് വന്നത്. ഞാൻ ഇപ്പൊ എന്താ വിളിക്കുന്നത് വീഴുമ്പോ അമ്മേ അത് തന്നെ.
എന്നിട്ട് ഞാനാണെന്നുണ്ട് കടന്ന് കാറി കൂവുക. എന്താ വെച്ചാൽ നമുക്ക് മനസ്സിലായി ഈ പ്രാവശ്യത്തെ വീഴ്ച നല്ല വീഴ്ചയായിരുന്നു എന്ന് മനസ്സിലായി.
ആ ആ, നല്ല ഇത്.
അപ്പുവേ അപ്പുവേ എന്ന് പറഞ്ഞു ഞാൻ എന്റെ ശക്തി എടുത്ത് വിളിക്കുക.
അല്ലെങ്കിൽ വിളിക്കുന്ന ഞങ്ങളിപ്പോ ഇത്തിരി കൂടുതലാ.
പാവം,
ആ ഉം.
ആ തിരക്ക് കൂടിപ്പോയി, അതുകൊണ്ടാ. ഞാൻ വിളിച്ചാലും ഈ അകത്തേക്കാകുമ്പോ നിങ്ങൾ വിളി കേൾക്കുമെന്ന് എനിക്കൊരു പേടിയായിരുന്നു. അതാ ഞാൻ ഉറക്കാം.
ആ
അപ്പൊ ചേട്ടൻ അപ്പുറത്തെ വീട്ടിലെ തുളസി ചേച്ചിയും കേട്ടായിരുന്നു. അവര് ഓടി വന്ന് ഞാനിങ്ങനെ വിളിക്കുന്ന കേട്ടിട്ട് അവരും വന്ന് ആകെ
ഉം. നീ എന്താ വിളി കേട്ട soikutty?
ആ അപ്പു കേട്ടോ, അത് കാരണം ഇത് കുഴമ്പ് എന്താ
കേട്ട എന്താ
കുഴമ്പ്.
ഇതിന് അത് മാറ്റിട്ട് വേഗം പ്രശ്നം.
ആ,
ഞാൻ മെരുന്നാക നീ ഓടി മെരുന്ന പറഞ്ഞിട്ട് മെരുന്നാക ഓടിപ്പിച്ച്.
ആ.
പിന്നെ ഞാൻ അത് വീച്ച് ഇത് ഈ ബ്ലഡ് കാണുമ്പോ
ബ്ലഡ്
ആ
എന്റെ കിളി പോയി.
ബ്ലഡ് ഇങ്ങനെ ഒഴുകണ പോലെയല്ലായിരുന്നു.
പിന്നെ ആ കിളി പോയി വയറുവേദന ലേക്കാ എവിടെ പോയി. പിന്നെ
അത് ഇവക്കും വയ്യായിരുന്നു രാവിലെ എഴുന്നേറ്റിട്ടെ, അതുകൊണ്ട്
ആ
ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞ
വെള്ളമില്ല.
ഇതൊക്കെ വണ്ടി എടുത്തപ്പോ കൺട്രോൾ അങ്ങ് പോയി. അമ്മ ചിലപ്പോ അമ്മയുടെ വെയിറ്റും കൂടി വന്നപ്പോ കൺട്രോൾ അങ്ങ് പോയി. അപ്പൊ ഈ കൺട്രോൾ പോകുമ്പോ നമ്മുടെ ഈ സൈഡിലോട്ട് കയറി വന്നപ്പോ അവിടെ സൈഡിൽ മണലാ, ആ മണലിൽ കയറി ഫ്രണ്ട് ബ്രേക്ക് പിടിച്ചപ്പോ അങ്ങനെ തെന്നി അങ്ങ് പോയി.
മണൽ എന്താണെന്നറിയോ, നമ്മൾക്ക് ഇത്രയും കുറച്ചായത് തന്നെ വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കണേ. അതല്ല തലയടിച്ച് വീഴുവോ അല്ലെങ്കിൽ നടുവിന് എന്തെങ്കിലും ആ സമയത്ത് പൊട്ടൽ പറ്റിക്കഴിഞ്ഞാൽ കിടന്ന കിടപ്പൊക്കെ കിടക്കണ്ടേ. അപ്പൊ അതൊക്കെ വലിയൊരു അനുഗ്രഹമല്ലേ, അതൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ. അതുകൊണ്ടാണ് നമ്മൾ
പക്ഷേ soikutty, ഞാൻ ഒറ്റ കേസ് പറയാം.
ചെയ്യാൻ പറ്റിയില്ല.
സത്യം പറഞ്ഞാൽ ഈ പ്രാവശ്യം ഗിഫ്റ്റ് ഒന്നുമില്ലായിരുന്നു.
അത് സാരില്ല.
പക്ഷേ നിനക്ക് ഗിഫ്റ്റ് ഏറ്റവും വലിയ ഗിഫ്റ്റാണ് ഈ രണ്ടുപേരും ഫാമിലി. സത്യം ഞാനത് ഇന്നലെ പറയണമെന്ന് വെച്ചാ, പക്ഷെ ഇന്നലെ മൊത്തം ടെൻഷനിലാ മറന്നുപോയി.
അല്ല
നമ്മുടെ ഈ വാലന്റൈൻ ചെയ്തിലും കുറയും. നമുക്ക് വാലന്റൈൻ അടുത്ത വർഷം ചെയ്യാം. നമുക്ക് ആ ഇമ്പോർട്ടൻസ് എനക്ക് ആ വാലന്റൈൻ ചെയ്താലും ചെയ്തിലും കുഴപ്പമില്ല. ചെയ്യുമ്പോ ഒരു സന്തോഷമാണ്.
അച്ഛാ
പക്ഷെ എനക്ക് അങ്ങനെ ഈ വാലന്റൈൻ ചെയ്യുന്ന പറ്റും ചെയ്തില്ലേനെ പക്ഷെ അങ്ങനെ ഒന്നുമില്ല.
നിർബന്ധമില്ല. പക്ഷെ ഇത് അല്ല, ഇത് സംഭവം ഞാൻ ആ
നമുക്ക് ഒരാള് വീട്ടിൽ എന്തെങ്കിലും വയ്യായി പനി ആയിക്കോട്ടെ എന്തായി നമുക്ക് ഉള്ളിൽ ഭയങ്കര വിഷമം പേടി.
വിഷമ, ശരിയാ. അപ്പൊ ഇന്നലെ നമ്മൾ അവിടെ ചെന്നപ്പോ ഒരു കൊച്ച്, ഒരു പെൺകൊച്ച് മാത്രല്ല, അതിന്റെ അപ്പന്റെ accident വന്നിട്ട് അതിന്റെ അപ്പന്റെ കാല് മുറിച്ച് മാറ്റി.
ആ രാജഗിരി ഹോസ്പിറ്റല്.
പാവം പിടിച്ച കൊച്ചാണ്, പാവം ആൾക്കാർ.
ആ
അപ്പൊ ഞാൻ വിചാരിക്കാം പാവം കൊച്ച് ഒറ്റയ്ക്ക് അതിന്റെ അപ്പന്റെ കാര്യങ്ങൾ നോക്കി, അമ്മ എന്തോ വീട്ടുപണിക്ക് വന്നതാണ്. അപ്പൊ അത് ഒറ്റയ്ക്ക് ആ അപ്പന്റെ കാര്യങ്ങൾ നോക്കി.
ഇപ്പൊ ചേട്ടൻ നമ്പർ മേടിക്കാനും മറന്നുപോയി.
ഞാനും ആ കൊച്ച് നമ്മൾ രാജഗിരി ഹോസ്പിറ്റലിൽ ഇന്നലെ ആ കൊച്ച് നമ്മുടെ വീഡിയോ കാണുന്നതാന്ന് പറഞ്ഞ്.
ആ
അപ്പൊ ആ കൊച്ച് നമ്മുടെ വീഡിയോ ഇത് കാണുകയാണെങ്കിൽ നമ്മളായിട്ട് കോണ്ടാക്ട് ചെയ്യണം കേട്ടോ. അതിന്റെ അച്ഛന്റെ വിവരം എങ്ങനെയാണ് എന്താണ് ഇന്നലത്തെ എനിക്കത് പറയണ കേട്ടപ്പോ എനിക്കൊരു വിഷമം തോന്നിയത്.
ആ
അതിന്റെ അമ്മയ്ക്കും വന്നിരിക്കാൻ പറ്റില്ലായിരിക്കും, അതിന് ജോലിക്ക് പോകണമല്ലോ. അപ്പൊ നമ്മളോട് അപ്പൊ ആ കൊച്ച് കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. പാവം കൊച്ച്. അതിന്റെ പേര് ഞാനിപ്പോ മറന്നു. ഞാൻ പേരൊക്കെ ചോദിച്ചതാണ് അതിന്റെ അടുത്ത്. പക്ഷെ ഇപ്പൊ മുടിയൊന്നും കെട്ടാൻ പറ്റില്ലടാ എനിക്ക്, കാര്യം ചെറുതായിട്ടേ പറ്റുള്ളൂ.
പറ. അല്ല അല്ല, കാര്യം ഇപ്പൊ എലിക്കുട്ടും മുടി ഇവിടെ ആളെ ഇപ്പൊ കെട്ടിക്കൊണ്ടിരിക്കണേ.
ആ ഇപ്പൊ എന്റെ ആ മുടി കെട്ടാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റൂല എനിക്ക്.
ഇനിയിപ്പൊ അമ്മയുടെ ആ
കാര്യം ഈ ഇങ്ങനെ വളയില്ലല്ലോ.
ഇത് ഇങ്ങനെ ചെയ്യാൻ പറ്റും.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ബൈ പറ.
അപ്പൊ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.
ബാബാ ബൈ ബൈ.
അത് ബൈ.